ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഗ്ലോബൽ വില്ലേജിലേക്കാണ്. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഫെസ്റ്റിവലാണ്. അതായത് ലോകം മുഴുവനും ഒത്തുചേരുന്ന ഇടം. അതായത് തണുപ്പ് സീസണിൽ മാത്രമാണ് കേട്ടോ. ഇത് ദുബൈയിലാണ്. ദുബൈയിൽ തണുപ്പ് സീസണിൽ ഒക്ടോബർ മുതൽ മെയ് വരെയാണ് ഈ സംഭവം നടക്കുന്നത്. ഗ്ലോബൽ വില്ലേജിലെ ഓരോ കാഴ്ചകളും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ലോകത്തിലെ പലയിടത്തിലെ പല ഹൈലൈറ്റ്സും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് സ്വന്തം നമ്മുടെ രാജ്യത്തിൻ്റെ കാഴ്ചയാണ്. അതായത് ആനയെ ഹൈലൈറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ സ്വന്തം കേരളത്തിൻ്റെ ഐക്കണാണ്. പിന്നെ നടക്കുന്നത് ഒരു അടിപൊളി സ്റ്റാച്ചു ആണ്. അതായത് നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ചണ്ടമേള. അതായത് ഓരോ കാഴ്ചകളും ഉന്മേഷം തരുന്ന ഒരു കാഴ്ചയായിരുന്നു. ഇത് ചൈനയുടെ എൻട്രി സെക്ഷനാണ്. അപ്പോൾ അതിലെ ഒരു മതിൽ വരെ മാത്രമാണ് ഞാൻ വരച്ചത്. പിന്നെ ഒരു അടിപൊളി കാഴ്ചയായിരുന്നു. ഒരു കൈവീശി എറിയുന്ന ഒരു എയറോപ്ലെയിനെ പോലെ ഒരു മനോഹരമായ ഒരു റൈഡാണ്. പിന്നെ അവിടെ ഒരു ഭയാനകമായ ഒരു കാഴ്ചയാണ് ഗോസ്റ്റ് ഹൗസിൻ്റെ മുമ്പിൽ ഒരു അസ്ഥികൂടം. പിന്നെ ലോകത്തിലെ ശക്തമായ രാജ്യത്തിനെ അടിസ്ഥാനമാക്കി പരുന്തിൻ്റെ സ്റ്റൈലിലാണ് അമേരിക്ക എന്ന രാജ്യത്തിനെ കൊണ്ടുവന്നത്. ഇതൊരു യു എ ഇ ടവർ പോലെ തോന്നി, അതിനും പകർത്തി. ഇപ്പോൾ നമ്മൾ കാണുന്ന സാമ്രാജ്യം ആഫ്രിക്കയാണ്, ആഫ്രിക്ക. അപ്പോൾ ഇവിടെയുണ്ട് കേട്ടോ തുർക്കിഷ് ഐസ്ക്രീം. കണ്ടില്ലേ, ഇവിടെ തരംഗമായിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. കണ്ടില്ലേ, ആഘോഷകരമായിട്ടാണ് ഇവർ മൂന്ന് പേരും കച്ചവടം ചെയ്യുന്നത്. അടുത്തത് നമ്മൾ കാണാൻ പോകുന്നത് കുവൈത്തിലെ ഒരു കെട്ടിടമാണ്. കണ്ടില്ലേ, ഒരു മനോഹരമായിട്ടുള്ള ഒരു മിനാരമൊക്കെ ആയി ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ശൈലിയാണ്. ഇത് നോക്കിയ ഒരു ഭയാനകമായിട്ടുള്ള ഒരു റൈഡാണ്. കണ്ടില്ലേ, ചെലന്തി കാല് വീശിയെറിയുന്ന പോലെയുള്ള ഒരു എന്താ പറയുക ഭയപ്പെടുത്തുന്ന ഒരു റൈഡ് പോലെയാണ് എനിക്ക് തോന്നിയത്. ഇത് നമ്മുടെ സ്വന്തം ജാൻ വീലാണ്, എല്ലാവർക്കും അറിയല്ലോ. അപ്പോൾ ഇതിനും ഞാനൊന്ന് പകർത്തി. ജപ്പാൻ എന്ന മഹാസാമ്രാജ്യത്തേക്കുള്ള യാത്ര. അപ്പോൾ ഇവിടെയുണ്ട് കേട്ടോ ലണ്ടനിൽ വെച്ച് ഏറ്റവും പ്രശസ്തമായ എലിസബത്ത് ടവർ.
അപ്പോൾ അവസാനം എല്ലാം കഴിഞ്ഞ് വിട്ടുപോകുന്ന സമയമാണ്. മനോഹരമായിട്ടുള്ളൊരു ഫയർ വർക്ക്സാണ് നമ്മൾ കണ്ടത്. എന്താ പറയുക, ഒരു അടിപൊളിയായിട്ടുള്ള വെടിക്കെട്ട്. അതായത് ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് പോകാൻ നമുക്ക് സാധിച്ചു. അപ്പോൾ എന്താ പറയുക, എല്ലാം എൻജോയ് ചെയ്തു. ഗ്ലോബൽ വില്ലേജും പിന്നെ ഒരുപാട് കാഴ്ചകളും എല്ലാം കണ്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടില്ലേ, ഇപ്പോഴും ഫയർ വർക്ക്സ് നിർത്താതെ സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇനി അടുത്ത ചാചിത്രവും കാഴ്ചകളും കാണാനായി വീണ്ടും കാണാം. ബായ്.